ഭൂമിദേവി പൃഥു മഹാരാജാവിനോട് തുടരുകയാണ്. വളരെയേറെ കാലമായി എൻ്റെ അന്തർഭാഗത്ത് നിശ്ചലമായി കിടന്നിരുന്ന ആ വിത്തുകളിൽ ഒട്ടുമിക്കവയും ഇതിനകം നിർജീവമായി കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം തീർച്ച. ശേഷിക്കുന്നവയെ പുറത്തേക്ക് കൊണ്ടുവരാൻ യോഗീശ്വരനായ അങ്ങേക്ക് കഴിയും. അതിന് പറ്റിയ സുഗമമായ മാർഗം അങ്ങ് പ്രയോഗിച്ചാലും. വസുന്ധരാദേവി പൃഥു മഹാരാജാവിനോട് പറയുകയാണ്, ഞാൻ സകല വിത്തുകളും കാലമാകുമ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. അതിൽ പലതും ഇപ്പോൾ നശിച്ചു പോയി കാണും, എന്നാലും അവശേഷിക്കുന്നുണ്ടാകാം ചിലത്. അത് അങ്ങ് പുറത്തേക്കെടുത്താലും നശിച്ചു പോയാലും ജീവനെ നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ളത് എപ്പോഴും ഭൂമിയിൽ ഉണ്ടാകും. ഭൂമിയിലുള്ളതിനനുസരിച്ച് ജീവൻ രൂപാന്തരത്തെ പ്രാപിക്കുകയും ചെയ്യും. അതായത് ജീവൻ എപ്പോഴും നിലനിൽക്കും, ഒരു രൂപത്തിലല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ അത് നിലനിൽക്കും. അതാണ് പരിണാമ സിദ്ധാന്തം കാണിക്കുന്നതും. അപ്പൊ ഈ ഭൂമിയിൽ എപ്പോഴും ജീവന് നിലനിൽക്കുവാൻ അനിവാര്യമായിട്ടുള്ളതെല്ലാം ഉണ്ടാകും. ജീവൻ എപ്പോഴും നിലനിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ജീവൻ നിലനിൽക്കുന്നതിന്, ജീവന്മാർ ജീവൻ നിലനിൽക്കുന്നതിന് അനിവാര്യമായിട്ടുള്ളതല്ലയോ യോഗീശ്വര, അങ്ങ് പുറത്തേക്കെടുത്താലും അങ്ങേക്ക് അതിന് കഴിയും. അതിന് പറ്റിയ സുഗമമായ മാർഗം അങ്ങ് പ്രയോഗിച്ചാലും. സർവഭൂതങ്ങളെയും പരിപാലിക്കാൻ കെൽപ്പുള്ള മഹാബാഹോ, പരാക്രമശാലിയായ മഹാരാജാവേ, ജീവരാശികൾക്ക് ആരോഗ്യവും ശക്തിയും പ്രദാനം ചെയ്യുന്ന അന്നമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ ഗോരൂപം ധരിച്ചിട്ടുള്ള എനിക്ക് പാൽ കുടിക്കുന്ന പശുക്കുട്ടിയെയും കറക്കുന്നതിന് പറ്റിയ ആളെയും കറന്നെടുക്കുവാനുള്ള പാത്രത്തെയും നിശ്ചയിച്ചാലും. എന്നാൽ ഞാൻ അങ്ങയുടെ ഇച്ഛ ഇച്ഛയ്ക്കനുസൃതമായി ഭക്ഷ്യവസ്തുക്കളെ പാലിന്റെ രൂപത്തിൽ പാത്രം നിറയെ തന്നുകൊള്ളാം. ഭൂമിദേവി പശുവിന്റെ രൂപത്തിലാണ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ആ പശുവിന്റെ രൂപത്തിൽ തന്നെ വേണ്ടതെല്ലാം പ്രദാനം ചെയ്യാം എന്നാണ് പറയുന്നത്. സർവഭൂതങ്ങളെയും പരിപാലിക്കാൻ കെൽപ്പുള്ള മഹാബാഹു, രാജാവ് മനുഷ്യരെ മാത്രമല്ല പരിപാലിക്കേണ്ടത് എന്നും കൂടി സൂചിപ്പിക്കുകയാണ് ഇവിടെ വ്യാസ മുനി. സർവഭൂതങ്ങളെയും പരിപാലിക്കാൻ കെൽപ്പുള്ള മഹാബാഹു, ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനെയും പരിപാലിക്കുവാൻ രാജാവ് ബാധ്യസ്ഥനാണ്.
രാജ്യം ഭരിക്കുന്നവർക്ക് മനുഷ്യരോട് മാത്രമല്ല ഉത്തരവാദിത്വം. രാജ്യം ഭരിക്കുന്നവർക്ക് സകല ജീവജാലങ്ങളോടും ഈ ഭൂമിയോട് മുഴുവനും ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെയുള്ള ഉത്തരവാദിത്തത്തെ നിർവഹിക്കുവാൻ കെൽപ്പുള്ള മഹാബാഹു, പരാക്രമശാലിയായ മഹാരാജാവേ, തൻ്റെ ഉത്തരവാദിത്വത്തെ നിർവഹിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നതിനെ ഇല്ലാതാക്കാൻ കഴിവുള്ളയാള്, ആ ഇല്ലാതാക്കാൻ കഴിവുള്ളയാളാണ് പരാക്രമശാലി. ആ പരാക്രമശാലിയായ മഹാരാജാവേ, ജീവരാശികൾക്ക് ആരോഗ്യവും ശക്തിയും പ്രദാനം ചെയ്യുന്ന അന്നമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ, ജീവരാശികൾക്ക് ആരോഗ്യവും ശക്തിയും പ്രദാനം ചെയ്യുന്നത് അന്നമാണ്. ഓരോ ജീവനും അന്നം വ്യത്യസ്തമായിരിക്കാം, പക്ഷെ അന്നമാണ് ജീവന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ളത്. ജീവരാശികൾക്ക് ആരോഗ്യവും ശക്തിയും പ്രദാനം ചെയ്യുന്ന അന്നമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ ഗോരൂപം ധരിച്ചിട്ടുള്ള എനിക്ക് പാൽ കുടിക്കുന്ന പശുക്കുട്ടിയെയും കറക്കുന്നതിന് പറ്റിയ ആളെയും കറന്നെടുക്കുവാനുള്ള പാത്രത്തെയും നിശ്ചയിച്ചാലും, അങ്ങ് നിശ്ചയിച്ചാലും. കാരണം പശു പാല് ചുരത്തണമെന്നുണ്ടെങ്കിൽ പശുക്കുട്ടി വേണം. പശുക്കിടാവില്ലെങ്കിൽ പാല് ചുരത്തില്ല. അപ്പൊ പശുക്കിടാവിനെയും കറക്കാൻ പറ്റുന്ന ആളെയും കറന്നെടുക്കാൻ പറ്റുന്ന പാത്രവും ഒക്കെ അങ്ങ് നിശ്ചയിച്ചാലും, എന്നാൽ ഞാൻ അങ്ങയുടെ ഇച്ഛയ്ക്കനുസൃതമായി ഭക്ഷ്യവസ്തുക്കളെ പാലിന്റെ രൂപത്തിൽ പാത്രം നിറയെ തന്നുകൊള്ളാം. മറ്റൊന്നുകൂടി അവിടുന്ന് ചെയ്യേണ്ടതുണ്ട്. പൊങ്ങിയും താണും കിടക്കുന്ന പ്രദേശങ്ങളോട് കൂടിയ എൻ്റെ പ്രതലത്തെ സമതലമാക്കിയാലും എങ്കിൽ മാത്രമേ മഴക്കാലത്ത് ദേവേന്ദ്രൻ വർഷിക്കുന്ന ജലം മഴക്കാലം കഴിഞ്ഞാലും എന്നിൽ എല്ലായിടത്തും നിലനിൽക്കുകയും കൃഷി അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുകയുള്ളൂ. അപ്രകാരം ചെയ്യാൻ സർവസമർത്ഥനായ അങ്ങേക്ക് കഴിയും. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. കാർഷികമായ രഹസ്യങ്ങളാണ്, കാർഷിക കാര്യങ്ങളിലെ രഹസ്യങ്ങളാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത് ഭൂമിദേവി. അപ്പൊ ഈ ഭൂമിയെ എങ്ങനെ നിലനിർത്തണം, ജീവജാലങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, അവർക്ക് ജീവദായകമായിട്ടുള്ള അന്നം ലഭിക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയെ എങ്ങനെ നിലനിർത്തണം എന്നുള്ളത് ഇവിടുത്തെ രാജാക്കന്മാർക്കും മഹർഷീശ്വരന്മാർക്കും മറ്റും അറിയാമായിരുന്നു എന്നും കൂടിയാണ് ഈ കാണിക്കുന്നത്. ഭൂമിയെ സമപ്രതേ പ്രതലമാക്കി മാറ്റണം. പൊങ്ങിയും താണും ഇരുന്നാൽ എന്ത് സംഭവിക്കും? വെള്ളം ഒലിച്ചു പോകും. ഒരിടത്ത് കെട്ടിക്കിടക്കും, ഒരിടത്തൊട്ടും ഉണ്ടാവില്ല. അപ്പം ഒരു എല്ലായിടത്തും തുല്യമായിട്ട് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഭൂമി സമതലം ആക്കണം. അപ്പൊ പൊങ്ങിയും താണും ഇരിക്കുന്ന ഭൂമിയെ സമതലം ആക്കണം. അപ്പം ആദ്യമായിട്ട് ഉഴാൻ തുടങ്ങിയത്, ഭൂമിയെ ഉഴുതുമറിക്കാൻ തുടങ്ങിയത് പൃഥു മഹാരാജാവാണ്. ആദ്യത്തെ കർഷകൻ ഒരു പക്ഷേ പൃഥു മഹാരാജാവായിരിക്കും. അപ്പം ഇവിടുത്തെ ഇവിടെ ഭാരതീയ സംസ്കൃതി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണ് എങ്കിൽ ആധുനികമായ ശാസ്ത്രങ്ങളുടെ ആവശ്യമുണ്ടാവുകയില്ല ജീവന്റെ നിലനിൽപ്പിന്. ഈ ആധുനികമായ ശാസ്ത്രം തരുന്ന സംഭാവനകളിലേറെയും മനുഷ്യൻ ആവശ്യത്തെക്കാളുപരി അനാവശ്യമാണ് ഉള്ളത്. അത് ആവശ്യമല്ല, പലതും അനാവശ്യത്തിനാണത് ഉപകരിക്കുന്നത്. ഇന്നത്തെ അത്യന്താധുനിക വികസനം കൊണ്ട് മനുഷ്യർക്ക് ഗുണത്തെക്കാളുപരി ദോഷമാണ് ചെയ്യുന്നത് എന്നുള്ളത് കണ്ണു തുറന്നൊന്നു നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ. ഇത്രയൊക്കെ വികസനം എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. എത്രയോ ജീവജാലങ്ങളെ ഇല്ലാതെയാക്കിക്കൊണ്ടാണ് മനുഷ്യനെന്ന ഒറ്റ രാശി, ഒറ്റ ജീവരാശി വികസിക്കുന്നത്. ഈ വികാസം മറ്റ് ജീവജാലങ്ങളെ ഇല്ലാതാക്കും. മറ്റ് ജീവജാലങ്ങളെ ഇല്ലാതാക്കിയാൽ നമ്മളും ഇല്ലാതെയാകുമെന്നുള്ളത് തിരിച്ചറിയാതെ പോകുന്ന നാം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന കാളിദാസന്റെ പൂർവഭാവത്തെ നോക്കി അപഹസിച്ച് ചിരിക്കുകയും ചെയ്യും. ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയായിരുന്നു. കാളിദാസനാവുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു ആട്ടിടയനോ മറ്റോ ആയിരുന്നു. അദ്ദേഹം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയായിരുന്നു. നമ്മളത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നയാളെ കാണുമ്പം നമ്മൾ പരിഹസിക്കും, വിവരമില്ലാത്തവർ. അത്യന്താധുനികതയുടെ പേരിൽ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരാശി ഇരിക്കുന്ന കൊമ്പ് മുറിക്കുക തന്നെയല്ലേ ചെയ്യുന്നത് എന്ന് ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ kerala ത്തിന്റെ ഒരറ്റം മുതൽ, അല്ലെ ഭാരതത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ റോഡുകൾ പണിയുമ്പോൾ വാസ്തവത്തിൽ നമ്മൾ ഭാരതഭൂമിയെ രണ്ടോ മൂന്നോ ആക്കി തിരിക്കുകയാണ്. ഈ വികസനം കൊണ്ട് പണ്ട് വെള്ളപ്പൊക്കമൊന്നുമില്ല, വെള്ളം കയറാത്ത സ്ഥലങ്ങളിലൊക്കെ വെള്ളം കയറി തുടങ്ങി. ഇനി അതിന് വേറെ വികസനം കൊണ്ടുവരേണ്ടി വരും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഇത്ര വേഗത്തിൽ ഒരിടത്ത് നിന്ന് വേറൊരിടത്ത് എത്തിയിട്ട് എന്താണ് കാര്യം? കുറച്ച് പതുക്കെ പോയാൽ എന്താ കുഴപ്പം? കാസർഗോഡുകാരൻ ആശുപത്രിയിൽ പോകാൻ തിരുവനന്തപുരത്തേക്ക് പോകേണ്ടി വരുന്നതിനേക്കാൾ നല്ലതല്ലേ ആശുപത്രികൾ കാസർഗോഡേക്ക് എത്തുന്നത്? അതല്ലേ വികസനം? ഒരു നാടിനാവശ്യമായിട്ടുള്ളതെല്ലാം ആ നാട്ടിൽ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ അതല്ലേ വികസനം?
ഇതൊക്കെ എൻ്റെ കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിവരമില്ലാത്തവൻ്റെ ജൽപ്പനം എന്ന് പറഞ്ഞതിനെ തള്ളിക്കളയാം, അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ മനുഷ്യനാവശ്യമായിട്ടുള്ളത് ചെയ്യണം. അത് ഇവിടുത്തെ മഹർഷീശ്വരന്മാർക്ക് നേരത്തെ അറിയാമായിരുന്നു. ഈ പുരാണ ഇതിഹാസങ്ങളെയൊക്കെ ആനുകാലിക പ്രസക്തിയോടുകൂടി വായിച്ചു മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് കൊണ്ടും കൂടിയാണ് നമുക്ക് ഈ മറ്റു പലതിനെയും ആശ്രയിക്കേണ്ടി വരുന്നത്. ഇപ്പൊ ഇവിടെ വളരെ വ്യക്തമായിട്ടാണ് ഭൂമിദേവി എത്രയോ കാലം മുമ്പ് എഴുതിയ ഒരു ടെക്സ്റ്റാണിത്. ഇതിന്റെ കാലഗണനയൊക്കെ ചർച്ചാ വിഷയമാണ്. ഒരു കൂട്ടർ ഒരു കാലം പറയും, വേറൊരു കൂട്ടർ വേറെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു കാലം പറയും. അതെന്തുമായിക്കൊള്ളട്ടെ, വളരെ കാലം മുമ്പേ ഈ അറിവ് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഈ പുരാണ ഇതിഹാസങ്ങളെ ആനുകാലികമായിട്ട് വായിച്ചു മനസ്സിലാക്കിയാൽ മാനവരാശിക്ക് സ്വസ്ഥവും സമാധാനവുമായിട്ട് ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം നമുക്ക് കിട്ടും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുകൂടി അവിടുന്ന് ചെയ്യേണ്ടതുണ്ട്. എന്നെ കറന്നെടുത്താൽ മാത്രം പോരാ, അവിടുന്ന് വേറൊന്നും കൂടി ചെയ്യേണ്ടതുണ്ട്. പൊങ്ങിയും താണും കിടക്കുന്ന പ്രദേശങ്ങളോട് കൂടിയ എൻ്റെ പ്രതലത്തെ സമതലമാക്കിയാലും കൃഷിക്ക് യോഗ്യം ആക്കിയാലും എങ്കിൽ മാത്രമേ മഴക്കാലത്ത് ദേവേന്ദ്രൻ വർഷിക്കുന്ന ജലം മല മഴക്കാലം കഴിഞ്ഞാലും എന്നിൽ എല്ലായിടത്തും നിലനിൽക്കുകയും കൃഷി അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുകയുള്ളൂ. അപ്പൊ മഴക്കാലത്ത് പെയ്യുന്ന വെള്ളം എക്കാലത്തേക്കും വേണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊങ്ങിയും താണുമാണ് പ്രദേശം ഇരിക്കുന്നത് എങ്കിൽ വെള്ളം ഒലിച്ചു പോകും. അങ്ങനെ ഒലിച്ചു പോകാതെ ഭൂമിയിൽ അത് തങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ സമതലമാക്കണം എന്ന് വിചാരിച്ച എല്ലാ കുന്നുകളും ഇടിച്ചു നികത്തണം എന്നല്ല അതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ ഓവർ റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, കുന്നുകളൊക്കെ ഇടിച്ചു നികത്തിയാൽ അപ്പൊ എന്താ കുഴപ്പം എന്ന്. അങ്ങനെയല്ല, മനുഷ്യർക്കാവശ്യമായ രീതിയിൽ ഓരോ കാലത്തും വരുന്ന ഭരണകൂടങ്ങളുടെ വികസന താല്പര്യങ്ങൾക്കനുസരിച്ച് ഇടിച്ചു നികത്തേണ്ടതല്ല ഈ ഭൂമിയിലെ കുന്നുകളും മറ്റും. അത് മനുഷ്യരാശിക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ, മനുഷ്യരാശിക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ എന്ന് പറയുമ്പോൾ മറ്റ് ജീവജാലങ്ങൾക്കും കൂടി പ്രയോജനപ്രദമാകുന്ന രീതിയിൽ. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട കിടക്കുന്നത്, ഒന്നില്ലാതായാൽ എല്ലാം ഇല്ലാതെയാവും.
അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഈ വികസന കാര്യങ്ങളെ പറ്റി ചിന്തിക്കുവാൻ. എൻ്റെ പ്രതലത്തെ സമതലമാക്കിയാലും എങ്കിൽ മാത്രമേ മഴക്കാലത്ത് ദേവേന്ദ്രൻ വർഷിക്കുന്ന ജലം മഴക്കാലം കഴിഞ്ഞാലും എന്നിൽ എല്ലായിടത്തും നിലനിൽക്കുകയും കൃഷി അഭിവൃദ്ധിപ്പെടുകയും ചെയ്യുകയുള്ളൂ. അപ്രകാരം ചെയ്യാൻ സമ സർവസമർത്ഥനായ അങ്ങേക്ക് കഴിയും. അപ്രകാരം ചെയ്യുവാൻ ജീവരാശികളുടെ നിലനിൽപ്പിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാമർഥ്യമുള്ള ആളായിരിക്കണം. സാമർഥ്യമുള്ളവരുടെ ഒരു കൂട്ടമായിരിക്കണം സർക്കാർ, രാജ്യം ഭരിക്കുന്ന കേന്ദ്രം. അതിന് സാധിക്കണം. അതിന് സാധിച്ചില്ലെങ്കിൽ കാലക്രമേണ ജീവരാശി തന്നെ ഇല്ലാതായേക്കാൻ സാധ്യതയുണ്ട്. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. ഭൂമിദേവി അദ്ദേഹത്തിന് മംഗളം ആശംസിക്കുകയാണ്. എപ്പോഴാണ് ഒരു ഭരണാധികാരിക്ക് മംഗളം ഭവിക്കുക? തന്നാൽ ഭരിക്കപ്പെടുന്ന പ്രദേശം സ്വസ്ഥവും സമാധാനപരവും സമൃദ്ധവും ആകുമ്പോൾ. ഈ സമൃദ്ധിയോടൊപ്പം തന്നെ സമാധാനവും ഉണ്ടാകണം. സമാധാനമില്ലാത്ത സമൃദ്ധി കൊണ്ട് യാതൊരു കാര്യവുമില്ല. സമൃദ്ധിയില്ലെങ്കിൽ സമാധാനമൊട്ടുണ്ടാവുകയുമില്ല. അതുകൊണ്ട് ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. ഹിതകരവും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കുതകുന്നതുമായ ഭൂമിദേവിയുടെ വാക്കുകൾ മഹാരാജാവ് സ്വീകരിച്ചു. മഹാരാജാവ് ഭൂമിദേവിയുടെ വാക്കുകളെ സ്വീകരിച്ചു. സ്വയംഭുവ മനുവിനെ പശുക്കുട്ടിയാക്കി പൃഥു ചക്രവർത്തി തന്റെ കൈക്കുമ്പിളാകുന്ന പാത്രത്തിൽ ഭക്ഷ്യയോഗ്യമായ സകല ധാന്യങ്ങളുടെ വിത്തുകളും കറന്നെടുത്തു. ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നതിന് അനിവാര്യമായിട്ടുള്ളത് മുഴുവൻ തൻ്റെ കൈക്കുമ്പിളാകുന്ന പാത്രത്തിൽ കറന്നെടുത്തു. എന്ത് വേണേലും കറന്നെടുത്തോളാനാ ഭൂമി പറഞ്ഞത്. യോജിച്ച കറന്നെടുക്കാനുള്ള പാത്രത്തെയും നിശ്ചയിച്ചാലും എന്നാണ്. ഇപ്പൊ ഏത് പാത്രം വേണമെങ്കിലും രാജാവിന് സ്വീകരിക്കാമായിരുന്നു, കൊണ്ടുവരാമായിരുന്നു. ആ രാജ്യത്തിലുള്ള ഏറ്റവും വലിയ പാത്രം വേണമെങ്കിൽ കൊണ്ടുവരാമായിരുന്നു. അങ്ങനെയല്ല കൊണ്ടുവന്നത്, തൻ്റെ കൈക്കുമ്പിളിൽ കറന്നെടുത്തു. അതിലൂടെയും ചില തത്വങ്ങൾ വെളിപ്പെടുത്തി തരാൻ ഉദ്ദേശിക്കുകയാണ് മഹാകവിയായ വ്യാസമഹർഷി. ഇത് ബിംബാത്മകവും കൂടിയാണ്. ഇതിലെ ബിംബങ്ങളെ നമ്മൾ വായിച്ച് ആനുകാലികമായിട്ട് മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു വലിയ അണ്ടാവ് കൊണ്ടുവരാമായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഈ സ്വയംഭുവ മനുവിനെ പശുക്കുട്ടിയാക്കിയിട്ട്, സ്വയംഭുവ മനുവിന്റെ കാലഘട്ടത്തിലാണിത്, സ്വയംഭുവ മനുവിനെ പശുക്കുട്ടിയാക്കിയിട്ട് കറന്നെടുക്കാമായിരുന്നു.
അങ്ങനെയല്ല ചെയ്തത്, തൻ്റെ കൈക്കുമ്പിളിൽ കറന്നെടുത്തു. എന്തിനാ കൈക്കുമ്പിൾ ഉപയോഗിച്ചത്? ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ആവശ്യത്തിലും കുറച്ചധികം എടുക്കുക, കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് വാരി കൂട്ടാതിരിക്കുക. ഇന്ന് ഇത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. പൃഥു മഹാരാജാവ് തൻ്റെ കൈക്കുമ്പിളിൽ സ്വയംഭുവ മനുവിനെ പശുക്കുട്ടിയാക്കി പൃഥു ചക്രവർത്തി തൻ്റെ കൈക്കുമ്പിളാകുന്ന പാത്രത്തിൽ ഭക്ഷ്യയോഗ്യമായ സകല ധാന്യങ്ങളുടെ വിത്തുകളും കറന്നെടുത്തു. ആ ഭൂമിദേവിയിൽ ഒരുപാട് വിത്തുകളുണ്ട്. പക്ഷെ വരാൻ പോകുന്ന കാലഘട്ടത്തിലേക്കും അനിവാര്യമായതിനെ അവശേഷ അവശേഷിപ്പിച്ചുകൊണ്ട് മാത്രമേ തൻ്റെ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ളത് എടുക്കാൻ പാടുള്ളൂ എന്ന മഹാതത്വത്തെ വെളിപ്പെടുത്തി തരികയാണ്. ആവശ്യം ഒരു കുറച്ചു കൂടുതലോ ആയിക്കോട്ടെ, ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് ശതമാനം കൂടുതലായിക്കോട്ടെ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കിട്ടുന്ന പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് കറന്നെടുക്കുകയാണ്. എന്നിട്ടോ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ? അതുമില്ല. ഒരു മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് അവൻ സമ്പാ അവർ ഒരു മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് അവർ സമ്പാദിക്കുന്നതിൽ എഴുപത് എഴുപത്തഞ്ച് ശതമാനവും അനുഭവിക്കാതെ പോവുകയാണ്. ആർക്കോ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. തമാശയ്ക്ക് പറയാറില്ലേ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർന്നൊക്കെ തമാശയ്ക്ക് പറയാറില്ലേ? അതുപോലെ ആർക്കോ അനുഭവിക്കാൻ വേണ്ടിയിട്ട് സ്വപ്രയത്നത്തെ വെറുതെ ചെലവഴിച്ചു കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൽ കൂടെ എന്താ നേടുന്നത്? ഓഫ് കോഴ്സ് സമ്പാദ്യം ഉണ്ടാകുന്നുണ്ട്. അനുഭവിക്കാൻ സാധ്യമല്ലാത്ത, സാധ്യതയില്ലാത്ത സമ്പാദ്യങ്ങൾ ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന രോഗങ്ങളും ഉണ്ടാകുന്നു എന്ന വസ്തുത നാം മറന്നുപോകുന്നു. ഈ സമ്പാദ്യമെല്ലാം സമ്പാദിക്കാനുള്ള അവരവർക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ കെട്ടിപ്പേറി വെക്കുവാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ നെട്ടോട്ടമോടുമ്പോൾ ആ കെട്ടിപ്പേറി വെക്കുന്നതിൻ്റെ എഴുപത് എഴുപത്തഞ്ച് ശതമാനവും അനുഭവിക്കാതെ പോവുകയാണ്. പക്ഷേ ആ ഓട്ടത്തിൽ നേടുന്ന മറ്റൊരു കാര്യമുണ്ട്, അത് അനുഭവിക്കാതെ മറ്റൊരു വഴിയുമില്ല. അത് രോഗങ്ങളാണ്. സ്വസ്ഥതയുമില്ല, സമാധാനവുമില്ല, രോഗങ്ങൾ വന്ന് ചേക്കേറി കഴിയും. ഈ സമ്പാദിച്ചതെല്ലാം കൊണ്ട് എന്താ കാര്യം? അപ്പൊ നമ്മള് നമ്മുടെ സമ്പാദന രീതിയെ പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയൊക്കെ നമുക്കാവശ്യമാണോ? ഇത്രയൊക്കെ പണം, പണമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ മാത്രമാണ് സ്വർണം, ഭൂമി തുടങ്ങിയവയൊക്കെ. ഈ പണം ഇത്രയ്ക്കൊക്കെ ഒരു മനുഷ്യന് ആവശ്യമാണോ?
ഇത് സമ്പാദിച്ചു കൂട്ടുന്ന തിരക്കിൽ നമ്മുടെ സമാധാനവും ആരോഗ്യവും നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ ഈ സമ്പാദിച്ചു കൂട്ടുന്നതിനെ സമ്പാദ്യം എന്ന് പറയുവാൻ പറ്റുമോ? മറ്റൊരു രീതിയിൽ ചിന്തിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചില്ലേ? ചുരുങ്ങിയത് ആധ്യാത്മികമായിട്ടെങ്കിലും ചിന്തിക്കുന്നവർ, ആധ്യാത്മിക യാത്രയിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്നവർ, ആധ്യാത്മിക യാത്രികർ മാറി ചിന്തിക്കേണ്ട കാലം ആയില്ലേ? ഈ പൃഥു ചക്രവർത്തിയുടെ കൈക്കുമ്പിളിനെ ഓർക്കുക. തൻ്റെ രാജ്യത്തുള്ള മുഴുവൻ പാത്രങ്ങളും കൊണ്ടുവന്ന് വരാൻ പോകുന്ന ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് അനിവാര്യമായ വിത്തുകളും വേണമെങ്കിൽ കറന്നെടുക്കാമായിരുന്നു. അത് ചെയ്തില്ല. തൻ്റെ കാലഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ളതേ വേണ്ടൂ. അത് കഴിഞ്ഞാൽ ഭൂമി വേണ്ടത് എന്താണോ അത് അപ്പ ചെയ്തുകൊള്ളൂ. കൈക്കുമ്പിളിലാണ് കറന്നെടുത്തത്. വളരെ പ്രധാനപ്പെട്ട ഒരു ബിംബമാണ് പൃഥു ചക്രവർത്തി. ഞാനും നിങ്ങളുമല്ല, കൈക്കുമ്പിളിൽ കറന്നെടുത്തു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബിംബം. അപ്പൊ മാറി ചിന്തിക്കുവാനും കൂടി നമുക്ക് സാധിക്കണം. പുരാണ ഇതിഹാസങ്ങളുടെ ആനുകാലിക വായന മാറി ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കും. അങ്ങനെ മാറി ചിന്തിക്കുവാൻ നമ്മളെ സഹായിക്കുന്നതും കൂടിയാണ് ഈ ഗ്രന്ഥങ്ങൾ. അല്ലാതെ ഇതിന്റെ ശ്ലോകവും അർത്ഥവും മാത്രം വായിച്ചു പോയിട്ട് കാര്യമില്ല. അതേ പ്രകാരത്തിൽ തന്നെ വിദ്വാൻമാരായ മറ്റുള്ളവരും സർവ്വ വസ്തുക്കളിൽ നിന്നും സാരാംശത്തെ മാത്രം സ്വീകരിച്ചു. തനിക്ക് വേണ്ടുന്ന വസ്തുക്കളെ പൃഥു മഹാരാജാവ് കറന്നെടുത്തതിന് ശേഷം മറ്റുള്ള മഹാത്മാക്കളും താന്താങ്ങളുടെ സമൂഹത്തിന് ആവശ്യമായ പദാർത്ഥങ്ങളെ ഇഷ്ടാനുഷ ഇഷ്ടാനുസരണം കറന്നെടുത്തു. പൃഥുവിന്റെ ശാസനയ്ക്ക് വിധേയയായ ഭൂമിദേവി എല്ലാവരുടെയും ആഗ്രഹം നിറവേറ്റിക്കൊടുത്തു. ഈ പൃഥു മഹാരാജാവ് കറന്നെടുത്ത അതേ പ്രകാരത്തിൽ തന്നെ വിദ്വാൻമാരായ മറ്റുള്ളവരും സർവ വസ്തുക്കളിൽ നിന്നും സാരാംശത്തെ മാത്രം സ്വീകരിച്ചു. അമാസിയല്ല. മാതൃക കാണിച്ചത് ആരാ? മാതൃക കാണിച്ചത് മഹാരാജാവ്. ഇവിടെ മഹാരാജാക്കന്മാര് തന്നെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ മാതൃക. അപ്പോൾ അണികൾ അങ്ങനെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അപ്പൊ എക്സാമ്പിൾ കാണിക്കേണ്ടത്, ഉദാഹരണമായി വർത്തിക്കേണ്ടത് ഭരണാധികാരിയാണ്, ഭരണാധികാരികളാണ്. അവർ കാണിക്കുന്ന വഴിയെയാണ് അവരുടെ അനുയായികളും സഞ്ചരിക്കുക. മുമ്പേ ഗമിച്ചീടിന ഗോവു തന്റെ പിമ്പേ ഗമിക്കും ബഹു ഗോക്കളെല്ലാം.